ഞാനവിടെ ഇരുന്നുകൊണ്ട് ആലോചിക്കുകയായിരുന്നു, തിരുമേനി പറഞ്ഞ കാര്യങ്ങളെല്ലാം സുനിൽ പി ഉമ്മനോട് കേൾക്കാനാണ് പറയുന്നത്. ഇതെല്ലാം ഒന്ന് റെക്കോർഡ് ചെയ്ത് വെക്കണം. തിരുമേനി ഇത് എഴുതി വെച്ചിട്ടില്ലെന്നാണ് എൻ്റെ വിചാരം. അതുകൊണ്ട് ക്ലീമിസ് തിരുമേനിയുടെ ഈ പ്രഭാഷണം പുത്തൻകാവിൽ കൊച്ചു തിരുമേനിയെക്കുറിച്ച് പറയുവാനായിട്ടുള്ള, എപ്പോൾ തിരുമേനിയെക്കുറിച്ച് പറഞ്ഞാലും ക്ലീമിസ് തിരുമേനി വാചാലനാകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അത്രമാത്രം ഒരു വലിയ ആത്മബന്ധമാണ് ക്ലീമിസ് തിരുമേനിക്ക് അഭിനന്ദനായ പുത്തൻകാവിൽ കൊച്ചു തിരുമേനിയോടുള്ളത്. ദീർഘമായി പ്രഭാഷണം നടത്തേണ്ട ആവശ്യമില്ല, അതിന് സമയവുമില്ല. സന്യാസ ജീവിതത്തിലേക്ക് എന്നെ വഴിതിരിച്ചുവിട്ട പല സംഭവങ്ങളുണ്ട്. അതിലൊന്ന് ഈ മാക്കാങ്കുന്നിലെ ചെറുപ്പം മുതലുള്ള എൻ്റെ വരവാണ്. നിങ്ങളിൽ മിക്കവർക്കും അറിയാവുന്നതുപോലെ അഭിനന്ദനായ ദാനിയൽ മാർ പീലക്സിനോസ് തിരുമേനിയുടെ സഹോദരൻ്റെ കൊച്ചുമകനാണ് ഞാൻ. അങ്ങനെ വല്യപ്പനെ കാണുവാനായിട്ട് ഈ മാക്കാങ്കുന്ന് കയറി സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ ഇവിടെ വരുമായിരുന്നു. അന്ന് മുതൽ ആകർഷിച്ച ഒരു സ്ഥലമാണ് ഈ മാക്കാങ്കുന്നിൻ്റെ ഈ മുകൾ വശം. ഇപ്പോഴിവിടെ ബഹളമയമാണ്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്തും പ്രത്യേകിച്ചും സെമിനാരിയിൽ പഠനം കഴിഞ്ഞും കോളേജ് വിട്ട് കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ പ്രദേശത്തിരുന്നാൽ ഒരു വലിയ ശാന്തതയുണ്ടായിരുന്നു. എന്നെ ഏറ്റവും ആകർഷിച്ചത് ഇവിടെ ഈ ബേസിൽ ദേറായിൽ അംഗമാകണമെന്ന് എനിക്ക് പ്രേരണ നൽകിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ഇവിടുത്തെ അന്തരീക്ഷമായിരുന്നു. ഇന്നതെല്ലാം മാറി, വലിയ ബഹളമാണ്. ചാപ്പലിൽ മണിയടിക്കുന്നുണ്ടത്തെ ഇവിടുത്തെ കളിയെല്ലാം നിർത്തി കുട്ടികൾ പോകുമായിരുന്നു. ഇന്ന് നമുക്കങ്ങനെ പറയാനൊന്നും ഒക്കുകയില്ല. ഇപ്പോൾ ചാപ്പലിൽ മണിയടിച്ചാലും ഒരു കളിക്കും, വലിയ ബഹളമൊക്കെയാണ്. ഞാനിത് പറയാനായിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ സ്ഥലം അദ്ദേഹം എന്ത് എങ്ങനെ തിരഞ്ഞെടുത്തു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ ഇപ്പോൾ നമ്മളിരിക്കുന്ന ഈ സ്ഥലത്തിന് ഒരു ഊർജമുണ്ട്. അത് ശാന്തമായി ഇവിടെ ഇരുന്നെങ്കിലേ കിട്ടുകയുള്ളൂ. നമ്മൾ ബഹളം വെച്ച് വന്നാൽ ഇത് കിട്ടുകയില്ല. എന്നെ വല്ലാതെ ആകർഷിച്ച ഒരിടമാണിത്. ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് വർഷത്തിന് മുമ്പ് ഒരു പള്ളി പണിയണമെങ്കിലോ ഒരു വീട് പണിയണമെങ്കിലോ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ എല്ലാ സ്ഥലത്തും പോയി ഇത് പണിയില്ലായിരുന്നു. പ്രത്യേകിച്ചും പള്ളികളൊക്കെ പണിയുമ്പോൾ അതിന് നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ഊർജ പ്രവാഹമുണ്ട് ഈ പ്രകൃതിയിൽ. അത് ബ്ലോക്ക് ചെയ്യുന്ന പണികളാണ് ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിൻ്റേതായ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യ പ്രശ്നങ്ങളായാലും മറ്റെല്ലാ പ്രശ്നങ്ങളുമുണ്ട്. ഒരു ഉദാഹരണം മാത്രം ഞാൻ പറയാം. പഴയ സെമിനാരിയുടെ മദ്ബഹായിൽ നിന്ന് നോക്കിയാൽ ഒരേ ലൈനിൽ അങ്ങേ അറ്റത്ത് പുഴയുടെ തീരത്ത് നിൽക്കുന്ന കുരിശ് വരെ നമുക്ക് കാണാവുന്ന ഒരു ലൈനുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരിക്കാം ഈ പ്രദേശവും തിരുമേനി തിരഞ്ഞെടുത്തത്. അവിടെ തിരഞ്ഞെടുത്തത് മാത്രമല്ല, എന്നെ ഈ ദേറ ആകർഷിച്ച അത് അതിൻ്റെ ചരിത്രം പറഞ്ഞല്ലോ, കർത്താവും പന്ത്രണ്ട് അപ്പോസ്തലന്മാരും. അതിനകത്ത് തിരുമേനിക്കൊരു ദർശനം ഉണ്ടായിരുന്നു. അത് തിരുമേനി സൂചിപ്പിച്ചു. ഇപ്പം ന്യൂ ടെസ്റ്റമെൻറ്റ് ടെസ്റ്റമെൻറ്റിനെ കുറിച്ച്, പുതിയ നിയമത്തെക്കുറിച്ച് എന്തെങ്കിലും ഒരു സംശയം സഭയിലെ ഒരാൾക്കുണ്ടായാൽ റൂം നമ്പർ പത്തിൽ ആളുണ്ട്, അതിൻ്റെ സോഴ്സാണ്. സഭാ ചരിത്രത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ, റൂം കൃത്യമായിട്ട് എനിക്ക് പറയാനറിയില്ല, എങ്കിലും അദ്ദേഹത്തിൻ്റെ ദർശനം അതായിരുന്നു, റൂം നമ്പർ എട്ടിൽ ചരിത്രം പറയുന്ന ആളുണ്ട്. ഇതായിരുന്നു ഈ ബേസിൽ ദേറായെക്കുറിച്ചുള്ള തിരുമേനിയുടെ വലിയ ദർശനം. അപ്പോൾ ആ ഒരു വലിയ ദർശനം ഉണ്ടായിരുന്ന തിരുമേനി എന്നും അദ്ദേഹം ചിരഞ്ജീവിയാണെന്ന് ഞാൻ പറയാം. അദ്ദേഹം മരിക്കില്ല നമ്മുടെ എല്ലാവരുടെയും. ഇന്ന് ഈ ചിത്രം കണ്ടപ്പോഴും പ്രത്യേകിച്ചും ബാബുവിനെ പ്രത്യേകമായിട്ട് അക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. വളരെ സജീവമായി നിൽക്കുന്ന ഒരു ചിത്രമാണ് ഉള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും ഉണ്ടായിരുന്നു, അത് തുടരുകയാണ്. ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുകയാണ്. ഈ പറയുന്ന സ്ഥാപനങ്ങൾ മാത്രമല്ല, ഈ സഭയ്ക്ക് ഒരാധ്യാത്മിക വശവുമുണ്ട്, അതിൻ്റെ ഒരു ഭൗതിക വശവുമുണ്ട്. പുത്തൻകാവിൽ കൊച്ചു തിരുമേനി ഇതിനെ രണ്ടിനെയും വളരെ ഭംഗിയായി ബ്ലെൻഡ് ചെയ്ത ഒരാളാണ്. ആരാധനയുടെയും വിശ്വാസത്തിൻ്റെയും ആ തലത്തിൽ അതിനെ ശക്തിപ്പെടുത്തുന്നതോടൊപ്പം തന്നെ ഈ പറയുന്ന സ്ഥാപനങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ ദർശനത്തിൽ നിന്ന് ഉണ്ടായതാണ്. വിഷൻ എന്ന് നമുക്ക് പറയാം. നമുക്കിന്ന് കാഴ്ചകളേ ഉള്ളൂ, ദർശനങ്ങൾ കുറവാണ്. തിരുമേനിക്കൊക്കെ കാഴ്ച കുറവായിരുന്നു, അധികമൊന്നും കാണാനില്ലായിരുന്നല്ലോ. പിന്നെ ഉള്ളതെല്ലാം ദർശനങ്ങളായിരുന്നു. ആ ദർശനങ്ങളുടെ ബെനിഫിഷ്യറീസാണ് നാം എല്ലാവരും. അത് അദ്ദേഹത്തെ ദൈവം തീർച്ചയായും സഭയ്ക്കും ഈ സമൂഹത്തിനും ഉപയോഗിച്ചു. പ്രത്യേകിച്ചും സുനിൽ പി ഉമ്മനെക്കുറിച്ചൊരു വാക്ക് ഞാൻ പറയുന്നത്, പുത്തൻകാവിൽ കൊച്ചു തിരുമേനിയെ മനസ്സിലേറ്റി തീപിടിച്ച് നടക്കുന്ന ഒരു സുനിൽ പി ഉമ്മനെയാണ് ഞാൻ എപ്പോഴും കണ്ടിട്ടുള്ളത്. അത് മാക്സിമം അതിനുവേണ്ടി അദ്ദേഹം ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗം കൂടെയാണ് ഇന്ന് ഇവിടെ ഈ ചിത്രം ഇവിടെ അനാച്ഛാദനം ചെയ്യുവാനായിട്ട് ഇടയായതും. അദ്ദേഹത്തെയും പ്രത്യേകിച്ചും പുത്തൻകാവ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്ന് വന്നുചേർന്നിരിക്കുന്ന അച്ഛൻ അച്ഛന്മാർ രണ്ടുപേര്, അതുപോലെ തന്നെ ഇടവകക്കാരെ എല്ലാവരെയും പ്രത്യേകമായിട്ട് സന്തോഷത്തോടെ ഒരിക്കൽ കൂടി ഓർത്തുകൊണ്ടും ഈ സമ്മേളനം ഏറ്റവും അനുഗ്രഹകരമായി, ഷോർട്ട് ആൻഡ് സ്വീറ്റ് എന്ന് പറയാം, അനുഗ്രഹകരമായി തീർന്നതിൽ ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടും പുത്തൻകാവിൽ കൊച്ചുതിരുമേനിയുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു.